നമസ്കാരം, ബിസിനസ് വാർത്തകളിലേക്ക് സ്വാഗതം. ഒരു വ്യാഴവട്ടക്കാലം ഡിജിറ്റൽ രംഗത്ത് ശോഭയോടെ നിൽക്കുന്ന പി ജെ ഡിജിറ്റൽ സിസ്റ്റം നവീകരിച്ച ഷോറൂമിൽ മുട്ടത്ത് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. മുട്ടം സിസിലിയ സ്ക്വയർ സെന്ററിലെ നവീകരിച്ച ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മേലുകാവ് സ്വദേശിയായ ജെയിംസ് എന്ന യുവ സംരംഭകന്റെ നേതൃത്വത്തിലാണ് പി ജെ ഡിജിറ്റൽ സിസ്റ്റം മുട്ടത്ത് പ്രവർത്തിച്ചു വരുന്നത്. മുട്ടത്തെ നവീകരിച്ച ഷോറൂമിൽ laptop service, mobile phone service, automation, desktop repairing, home theatre arrangement, accessories, computer accessories, mobile accessories, printer sales and service, printer toner, C C T V service എന്നീ സേവനങ്ങൾ ലഭ്യമാണ്. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ സർവീസിംഗ് കൂടാതെ C C T V installation, smart T V, printer, laptop, home theatre, home automation എന്നിവയുടെ സെയിൽസും സർവീസ് സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. നവീകരിച്ച ഷോറൂം ഉദ്ഘാടന നോട്ടീസിനൊപ്പമുള്ള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച നാല് മണിക്ക് നടത്തപ്പെടുന്നു. സേവനങ്ങൾക്കും വിശദ വിവരങ്ങൾക്കും മുട്ടം സെൻട്രൽ ജംഗ്ഷനിലുള്ള സിസിലിയ സ്ക്വയറിലെ പി ജെ ഡിജിറ്റൽ സിസ്റ്റത്തിന്റെ നവീകരിച്ച ഷോറൂം സന്ദർശിക്കാവുന്നതാണ്. Phone number nine four nine five double one zero double four seven. കൂടാതെ double eight four eight nine seven one nine seven nine എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.